Hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കുറച്ച് cute stickers ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ ചെന്ന് cute stickers അടിച്ചു കൊടുക്കുമ്പോൾ നമുക്കിതുപോലെ കുറേ കിട്ടും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതിനുശേഷം അതെല്ലാം വരച്ച് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. അതിന് മുകളിലോട്ട് നമുക്കിഷ്ടമായിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ളതെല്ലാം വരച്ച് പെൻസിലും കൊണ്ടാണ് ഞാൻ ആദ്യം വരച്ച് കൊടുക്കുന്നത്. അതിനൊരു പെർഫെക്ഷൻ വരാൻ വേണ്ടി ബ്ലാക്ക് മാർക്കർ, അതായത് സി ഡി മാർക്കർ വെച്ചാണ് അന്ന് വരച്ച് റെഡിയാക്കി. നിങ്ങൾക്ക് ഏത് മാർക്കർ വേണേലും എടുക്കാം കേട്ടോ. ബ്ലാക്ക് ആയിരിക്കും ഏറ്റവും നല്ല നല്ലത്. അപ്പോൾ ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്ത് വരച്ചെടുക്കുക. അതിന് ശേഷം ഇത് മൊത്തം ഫിനിഷ് ആക്കിയതിന് ശേഷം നമ്മൾ അതിന് മുകളിൽ കൂടി കളർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത് അതിന്റെ അതേ സെയിം കളർ തന്നെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇനി പെൻസിലൊക്കെ എടുത്തിട്ടുണ്ട്, കളർ പെൻസിൽ. അപ്പോൾ നമുക്കിനി ഇത് കളർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഔട്ട്ലൈനൊക്കെ ഇട്ട് കളർ ചെയ്തു. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നെയിം സ്ലിപ്പൊക്കെ യൂസ് ചെയ്തതിനെ ബാക്കി വരുന്ന പേപ്പറില്ലേ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മൊത്തം നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുകളിലേക്ക് നമ്മുടെ stickers അറേഞ്ച് അറേഞ്ച് ചെയ്ത് വെക്കുക. അതിനുശേഷം അതിന്റെ മുകളിൽ കൂടെയും സെല്ലോ ടേപ്പ് ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അത് ഒട്ടിച്ച് കൊടുക്കുക. ഇനി ഇത് ഷേപ്പിനനുസരിച്ച് കുറച്ച് വൈറ്റ് ഭാഗം വിട്ടതിന് ശേഷം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ cute stickers ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എടുക്കുന്ന യൂണിക്കോണിന്റെ പെൻസിൽ ബോക്സിന്റെ ലിങ്ക് താഴെ പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മുടെ stickers സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.